കേരള സർക്കാരിൻ്റെ കീഴിൽ ഒരു സ്ഥിര നിയമനം ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് മിനിമം ഒരു ഏഴാം ക്ലാസ് മുതൽ യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റിയ പുതിയൊരു നോട്ടിഫിക്കേഷൻ ഇപ്പോൾ ആക്റ്റീവാണ്. അപ്പോൾ യോഗ്യതയുള്ള താല്പര്യമുള്ളവരെല്ലാവരും തന്നെ അപ്ലൈ ചെയ്യുക. മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് വന്നിട്ടുള്ള ഈ റിക്രൂട്ട്മെൻറ്റിൻ്റെ കംപ്ലീറ്റ് വിവരങ്ങൾ എന്താണെന്ന് നോക്കാം. എല്ലാവർക്കും അപേക്ഷിക്കാൻ സാധിക്കുന്ന പോസ്റ്റാണിത്. കേരള സർക്കാരിൻ്റെ കീഴിൽ ഒരു സ്ഥിര നിയമനം ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് പുതിയ റിക്രൂട്ട്മെൻറ്റ് കൂടി ഇപ്പോൾ ഓൺലൈനായിട്ട് ക്ഷണിച്ചിട്ടുണ്ട്. ഇനി പറയാൻ പോകുന്ന യോഗ്യതയുള്ള എല്ലാവർക്കും തന്നെ ഇതിന് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. പതിനഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ഗസറ്റഡിൽ ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി പത്തൊൻപത് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. ലാസ്റ്റ് ഡേറ്റ് ആണ് പത്തൊൻപത് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല്. അതിന് മുൻഭാഗം നിങ്ങൾ അപേക്ഷിക്കാനായിട്ട് ശ്രമിക്കുക. അപേക്ഷിക്കേണ്ട കാറ്റഗറി നമ്പർ പൂജ്യം എൺപത്തി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. പി എസ് സിൻ്റെ വെബ്സൈറ്റിൽ വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തവർക്ക് പറയാൻ പോകുന്ന യോഗ്യതയുണ്ടെങ്കിൽ പി എസ് സിൻ്റെ വെബ്സൈറ്റിൽ കയറി നിങ്ങൾക്ക് ലോഗിൻ ചെയ്തുകൊണ്ട് അപേക്ഷിക്കാൻ സാധിക്കും. എല്ലാവർക്കും അറിയാവുന്നതാണ്, ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ കാറ്റഗറി നമ്പർ പൂജ്യം എൺപത്തി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. Enquiry commissioner and special judge ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ് പുതിയ റിക്രൂട്ട്മെൻറ്റ് ഇപ്പോൾ ഇപ്പോൾ ഡഫൈഡാർ തസ്തികയിലേക്ക് ക്ഷണിച്ചിട്ടുള്ളത്. ഏകദേശം അമ്പത്തിരണ്ടായിരത്തി അറുന്നൂറ് രൂപ വരെയൊക്കെ ശമ്പളം ലഭിക്കാവുന്ന ഒരു പോസ്റ്റാണിതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് എറണാകുളം ഒന്ന്, തൃശ്ശൂർ ഒന്ന്, കോഴിക്കോട് എന്ന് എന്നീ നിലകളിലാണ് വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ method of appointment direct recruitment ആണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. പതിനെട്ട് ടു മുപ്പത്തിയാറ് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. യോഗ്യതയുള്ള എല്ലാവർക്കും തന്നെ അപേക്ഷിക്കാൻ സാധിക്കും. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ആറിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്കാണ് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. ഒ ബി സി ഉദ്യോഗാർത്ഥികൾക്ക് മൂന്ന് വർഷത്തെയും എസ് സി എസ് ടി വിഭാഗത്തിന് അഞ്ച് വർഷത്തെയും പ്രായത്തിൽ ഇളവ് ഇതിൽ നിന്ന് ലഭിക്കുന്നതായിരിക്കും എന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. അപേക്ഷിക്കാനുള്ള വിദ്യാഭ്യാസ യോഗ്യത എന്ന് പറയുന്നത് നിങ്ങൾ ജസ്റ്റ് ഏഴാം ക്ലാസ് പാസ്സായാൽ മതി. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, should have passed standard seventh ആണ് പറഞ്ഞിട്ടുള്ളത്. And should not have acquired graduation, degree പാടില്ല എന്നും കൂടി പറയുന്നുണ്ട്. ഡിഗ്രി ഉണ്ടാവാൻ പാടില്ല. നിങ്ങൾക്ക് മിനിമം ഒരു ഏഴാം ക്ലാസ് ഉണ്ടാവാനും ഉണ്ടാവുകയും ചെയ്യണമെന്ന് പറയുന്നുണ്ട്. മിനിമം ഒരു ഏഴാം ക്ലാസ് ഉണ്ടായിരിക്കണം, പക്ഷേ ഡിഗ്രി എടുക്കാൻ പാടില്ല, ഡിഗ്രി ഉണ്ടാവാൻ പാടില്ല. മിനിമം നിങ്ങൾക്ക് ഒരു ഏഴാം ക്ലാസ് വിദ്യാഭ്യാസ യോഗ്യത ഉണ്ടാവണം. അപ്പോൾ നിങ്ങൾ യോഗ്യത ഉള്ളവരിലേക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്തേക്കുക.